മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറു മണിക്കൂറായി നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. സബ് കളക്ടർ ഓഫീസിൽ ജില്ലാ കളക്ടർ അധ്യക്ഷതയിൽ എം എൽ എമാർ അധ്യക്ഷതയിൽ ചേർന്ന ആ യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. അജീഷിന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകും. ഒപ്പം അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ഇതിന്റെ ആദ്യ തുകയായി പത്ത് ലക്ഷം രൂപ തിങ്കളാഴ്ച നൽകുവാനും ബാക്കി നാൽപ്പത് ലക്ഷം രൂപ സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഏറെ പ്രതിഷേധങ്ങളായിരുന്നു ഇന്ന് രാവിലെ മുതൽ തന്നെ മാനന്തവാടിയിൽ അരങ്ങേറിയത്. ആ രാവിലെ ആറു മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായി. തുടർന്ന് അജീഷിന്റെ മൃതദേഹവുമായി ഗാന്ധി പാർക്കിലെത്തുകയും ആ വലിയ തോതിലുള്ള പ്രതിഷേധവുമാണ് ഇന്ന് അരങ്ങേറിയത്. തുടർന്ന് കളക്ടർ ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. തുടർന്നാണ് ഇന്ന് സബ് കളക്ടർ ഓഫീസിൽ ഇപ്പോൾ ചർച്ച നടത്തിയത്. ചർച്ചയ്ക്കൊടുവിൽ ഇപ്പോൾ വൈകുന്നേരമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
തീരുമാനമെല്ലാം പറഞ്ഞ
ജില്ലാ കളക്ടർ നേതൃത്വം നടത്തുന്ന ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ആ സജിയുടെ ബന്ധു കൂടിയായ സജി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് തീരുമാനം ഉണ്ടായത്?
തീരുമാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആനയെ മയക്കുവെടി വെച്ച് മുത്തങ്ങ ക്യാമ്പിലേക്ക് വിടാമെന്നാണ് ഒന്ന് തീരുമാനിച്ചത്. രണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന്റെ അത്താണിയാണ് പോയിരിക്കുന്നത്. ആ പോയിരിക്കുന്ന കുടുംബത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടു സർക്കാർ ജോലി സ്ഥിരമായിട്ട് കൊടുക്കാമെന്നാണ്, താൽക്കാലിക ജോലിയല്ല, സ്ഥിരം ജോലി കൊടുക്കാമെന്ന് പിന്നെ വനംവകുപ്പ് മന്ത്രിയുടെ ഉറപ്പിന്റെ പുറത്ത് വയനാട് ജില്ലാ കളക്ടറും രണ്ട് എം എൽ എമാരുടെ കൂടി ഉറപ്പ് തന്നിരിക്കുകയാണ്. മൂന്നാമത്, ഈ പിള്ളേർക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാമ്പത്തിക സഹായം മുഴുവൻ ചെയ്തു കൊടുക്കാമെന്നും, നാല്, പിന്നെ ഇദ്ദേഹത്തിനുണ്ടാകുന്ന എല്ലാ കടങ്ങളും, എന്ന് വെച്ചാൽ കാർഷിക കടമല്ല, എല്ലാ കടങ്ങളും എഴുതി തള്ളി കൊടുക്കാമെന്നുള്ള ഉറപ്പും പറഞ്ഞിരിക്കുന്നു. പിന്നെ മറ്റന്നാള് തിങ്കളാഴ്ച രാവിലെ പത്ത് ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടുപോയി സഹായധനം കൊടുക്കാമെന്നും ബാക്കി നാൽപ്പത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്, നാൽപ്പത് ലക്ഷം രൂപ ക്യാബിനറ്റ് തീരുമാനപ്രകാരം കൊടുക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയതിനെ പുറത്താണ് ഞങ്ങള് പിന്നെ ബന്ധുക്കാരെന്നുള്ള രീതിയിൽ ചർച്ചയിൽ നിന്ന് അനുകൂല തീരുമാനമെടുത്ത് പിരിയാനുണ്ടാകുക.
പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകും.
പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇന്ന് രാവിലെ മുതലേ അവിടെ ജില്ലാ ആശുപത്രിയിൽ ഇരിക്കുന്ന ഒരു ബോഡിയായിരുന്നല്ലോ, അതിപ്പോ എന്തായാലും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നാളെ ഉച്ച കഴിഞ്ഞ് നടപടി പിന്നെ നടപടികളിലേക്ക് കടക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നാളത്തെ ചടങ്ങുകളൊക്കെ എങ്ങനെയൊക്കെയാണ്?
നാളെ നാളെ ഉച്ച കഴിഞ്ഞാണ് ചടങ്ങ് ഉദ്ദേശിക്കുന്നത്. കാരണം രാവിലെ പള്ളിയിലും പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നാളെ ഉച്ച കഴിഞ്ഞായിരിക്കും ചടങ്ങുകൾ നടത്തുക. ഏകദേശം മൂന്ന് മണി നാല് മണിന്റെ ഇടയ്ക്കായിരിക്കും ചടങ്ങുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഏറെ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ആ തീരുമാനമായിരിക്കുന്നത്. ആ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകും. ഒപ്പം അൻപത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ ആദ്യമായി തിങ്കളാഴ്ച നൽകും. ബാക്കി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നും അവരുടെ കുടുംബത്തിലെ കടങ്ങൾ പൂർണ്ണമായും എഴുതിത്തള്ളും. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇതിന്റെ ഒടുവിൽ, ഈ തീരുമാനത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നത്.